ഒന്നുമക്കബായർ അദ്ധ്യായം ഒൻപത് യൂദാസിൻ്റെ മരണം നിക്കാനൂറും സൈന്യവും യുദ്ധത്തിൽ പരാജിതരായി എന്നറിഞ്ഞപ്പോൾ ബമേത്രിയോസ് വക്കീദേസിനെയും അൽക്കീമോസിനെയും യൂതാദേശത്തേക്ക് വീണ്ടും അയച്ചു തൻ്റെ ദക്ഷിണ പാർശ്വസേനയെയും അവരോടുകൂടെ വിട്ടു അവർ ഗിൽഗാലിലേക്ക് ഗിൽഗാലിലേക്കുള്ള വഴിയിലൂടെ പോയേയും മെസാലോത്തിനെതിരെ അർബേലായിൽ പാളയി മടിച്ചും അത് കൈവശപ്പെടുത്തി അനേകം പേരെ വധിച്ചും നൂറ്റി അൻപത്തി രണ്ടാം ആണ്ട് ഒന്നാം മാസം അവർ ജെറുസലേമിനെതിരെ പാളയി മടിച്ചും അനന്തരം അവർ ഇരുപതിനായിരം പടന്മാരോടും രണ്ടായിരം കുതിരകൾ പടയാളികളോടും കൂടെ അവിടെ നിന്ന് ബെരയായിലേക്ക് നീങ്ങി അപ്പോൾ യൂദാസ് മൂവായിരം ധീരയോദ്ധാക്കളുമായും യലാസായിൽ പാളയമടിച്ചിരിക്കുകയായിരുന്നു ശത്രു സൈന്യത്തിൻ്റെ സംഖ്യാബലം കണ്ട് അവർ അത്യധികം ഭയപ്പെട്ടു വളരെ പേർ പാളയം വിട്ട് ഓടിപ്പോയി എണ്ണൂറ് പേർ മാത്രം അവശേഷിച്ചും തൻ്റെ സൈന്യം ചിതറിപ്പോയെന്നും യുദ്ധം ആസന്നമായിരിക്കുന്നെന്നും കണ്ടപ്പോൾ യോദാസിൻ്റെ മനസ്സിടിഞ്ഞു കാരണം അവരെ പുനഃസംഘടിപ്പിക്കാൻ സമയമുണ്ടായില്ല പുനഃസംഘടിപ്പിക്കാൻ സമയമുണ്ടായിരുന്നില്ല അവൻ വിവശനായി എങ്കിലും ശേഷിച്ചവരോട് അവൻ പറഞ്ഞു നമുക്ക് ശത്രുവിനെ നേരിടാം അവരെ ചെറുക്കാൻ പറ്റുമോ എന്ന് നോക്കാം പക്ഷേ അവർ അവനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു നമുക്കിതിന് കഴിവില്ല ജീവൻ രക്ഷിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് നമ്മുടെ സഹോദര സഹോദരരുമായി വന്ന് അവരോട് യുദ്ധം പിന്നീട് യുദ്ധം ചെയ്യാം ഇപ്പോൾ നമ്മൾ വളരെ കുറച്ച് പേരെയുള്ളൂ എന്നാൽ യൂദാസ് പറഞ്ഞു ശത്രുവിനെ ഭയന്ന് നാം പാലായനം ചെയ്തുകൂടാം സമയമായെങ്കിൽ സഹോദരന്മാർക്ക് വേണ്ടി ധീരതയോടെ നമുക്ക് മരിക്കാം നമുക്ക് മാനക്കേടുണ്ടാകുവാൻ ഇടയാകരുത് വക്കീദേസിൻ്റെ സൈന്യം പാളയം വിട്ടിറങ്ങി ആക്രമണത്തിന് നിലയുറപ്പിച്ചും കുതിരപ്പടയെ രണ്ട് ഗണമായി വിഭജിച്ചും കവിണക്കാരും പിള്ളാളികളും പ്രധാന പടയാളികളോടുകൂടി മുൻനിരയിൽ നീങ്ങി വക്കീദേസ് ദക്ഷിണ പാർശ്വസേനയിലായിരുന്നു ഇരുവശങ്ങളിലുമുള്ള സൈന്യവിഭാഗങ്ങളു വിഭാഗങ്ങളുടെ മധ്യത്തിലൂടെ കാഹളധനിക്കത്ത് കാലാൾപ്പട മുന്നോട്ട് നീങ്ങി യോദാസിനോട് കൂടെയുണ്ടായിരുന്നവരും കാഹളം മുഴക്കി സൈന്യങ്ങളുടെ ശബ്ദകോലാഹലങ്ങൾ ഭൂമിയിൽ പ്രകമ്പനം കൊണ്ടു പ്രഭാതം മുതൽ പ്രദോഷം വരെ യുദ്ധം നടന്നു ബക്കീദാസും അവൻ്റെ ശക്തമായ സൈന്യവും വലതുവശത്താണെന്ന് യൂദാസ് മനസ്സിലാക്കി ധൈര്യശാലികളായ എല്ലാ പടയാളികളും യൂദാസിനോട് ചേർന്ന് ശത്രുവിൻ്റെ ദക്ഷിണ പാർശ്വസേനയെ തോൽപ്പിച്ച അസോത്തൂസ് മലവരെ ഓടിച്ചും ദക്ഷിണ തകർക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വാമപാർശ്വസേന തിരിഞ്ഞുവന്ന് യൂദാസിൻ്റെയും കൂട്ടരുടെയും പിന്നാലെ എത്തിയും യുദ്ധം ഭീകരമായി ഇരുഭാഗങ്ങളിലും അനേകം പേർ മുറിവേറ്റു വീണു യൂദാസും നിലം പതിച്ചും ശേഷിച്ചവർ പാലായനം ചെയ്തു യോനാഥനും സിമയോനും തങ്ങളുടെ സഹോദരൻ യൂദാസിനെ എടുത്തുകൊണ്ടുപോയി തങ്ങളുടെ പിതാക്കന്മാരുടെ മൊതയനിലുള്ള കല്ലറയിൽ സംസ്കരിച്ചു അവനെയോർത്ത് അവർ കരഞ്ഞു ഇസ്രായേൽ ഒന്നടങ്കം ദുഃഖമാചരിച്ചു വളരെ നാളുകൾ അവർ ഇങ്ങനെ വിലപിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു ഇസ്രായേലിൻ്റെ രക്ഷകനായ ശക്തൻ പതിച്ചതെങ്ങനെ യൂദാസിൻ്റെ മറ്റ് ചെയ്തികളും അവൻ നടത്തിയ യുദ്ധങ്ങളും ധീരപ്രവർത്തികളും അവൻ്റെ മഹത്വവും ഇവിടെ രേഖപ്പെടുത്തിയില്ല ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല അവ അത്രയ്ക്ക് അധികമാണ് യോനാദൻ നേതാവ് യോദാസിൻ്റെ മരണത്തിന് ശേഷം അധർമ്മികൾ ഇസ്രായേലിലെങ്ങും തലപൊക്കി അനീതി പ്രവർത്തിച്ചിരുന്നവരെല്ലാം പുറത്തു വന്നു അക്കാലത്ത് വലിയൊരു ക്ഷാമമുണ്ടായും അപ്പോൾ അവരോടൊപ്പം രാജ്യവും ശത്രു ശത്രുപക്ഷത്ത് ചേർന്നു ബക്കേദേശ്സ് അധർമ്മികളെ തെരഞ്ഞെടുത്ത് രാജ്യത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു യൂദാസിൻ്റെ സ്നേഹിതരെ തിരിഞ്ഞു പിടിച്ചും അവർ ബക്കീദേശിൻ്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ അവരോട് പ്രതികാരം ചെയ്യുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തു പ്രകാരം ഇസ്രായേലിന് വലിയ കഷ്ടതകളുണ്ടായി പ്രവാചകന്മാരുടെ കാലത്തിന് ശേഷം ഇന്നോളം ഇതുപോലെ ഒരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല യൂദാസിൻ്റെ സ്നേഹിതന്മാർ ഒന്നിച്ചുകൂടി യോനാഥൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു നിൻ്റെ സഹോദരൻ യൂദാസിൻ്റെ മരണത്തിന് ശേഷം നമ്മുടെ ശത്രുക്കൾക്കും ബക്കീദേസിനും എതിരെ പോരാടാനും നമ്മെ വെറുക്കുന്ന നമ്മുടെ ജനത്തിൽപ്പെട്ടവരെ വേണ്ടവിധം നേരിടാനും അവനെ പോലെ ആരും നമുക്കില്ല അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി പൊരുതാൻ അവന് പകരം ഞങ്ങളുടെ ഭരണകർത്താവും നേതാവുമായി ഞങ്ങൾ ഇന്ന് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു യുവനാഥൻ നേതൃത്വം സ്വീകരിക്കുകയും സ്വസഹോദരൻ യുദാസൻ്റെ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു തെക്കോവ മരുഭൂമിയിൽ ഇതിനെക്കുറിച്ച് കേട്ട ബക്കീദേ അവനെ വധിക്കാൻ പരിശ്രമം തുടങ്ങി എന്നാൽ യോനാഥനും സഹോദരൻ ഷെമിയോനും അവരോടുകൂടെ ഉണ്ടായിരുന്നവരും ഇതറിഞ്ഞു തെക്കോവയിലെ മരുപ്രദേശത്തേക്ക് ഓടിപ്പോയി അസ്ഫാർ കുളത്തിനരികെ പാളയമടിച്ചു സാപത്ത് ദിവസം ഈ വിവരം അറിഞ്ഞ് ബക്കീദ് സൈന്യവുമൊത്ത് ജോർദാൻ കടന്നു ഏറെ ഉണ്ടായിരുന്ന തങ്ങളുടെ സമാധയുണ്ടായിരുന്ന തങ്ങളുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ സ്നേഹിതരായ നബേത്തേയോട് അഭ്യർത്ഥിക്കുന്നതിന് യോനാഥൻ സ്വസഹോദരനെ ജനത്തിൻ്റെ നേതാവായി അയച്ചു എന്നാൽ മെദേബായിൽ നിന്ന് യാംബ്രിയുടെ പുത്രന്മാർ വന്ന് യോഹന്നാനെ പിടിച്ചു കൊണ്ടുപോവുകയും അവൻ്റെ പക്കലുണ്ടായിരുന്നവരെല്ലാം അവൻ്റെ പക്കലുണ്ടായിരുന്നവരെയെല്ലാം കൈവശപ്പെടുത്തുകയും ചെയ്തു പിന്നീട് യോനാഥനും യോനാഥനും സഹോദരൻ ജിമയോനും ഇങ്ങനെ കേട്ടു യാംഫ്രിയുടെ മക്കൾ വലിയ ഒരു വിവാഹാഘോഷം നടത്തുകയാണ് കാനായിലെ മഹാപ്രഭുക്കളിൽ ഒരുവൻ്റെ മകളാണ് വധു അവളെ അവർ നദ നദാബത്തിൽ നിന്നും വലിയ പരിവാരത്തോടെ കൊണ്ടുവരുന്നു തങ്ങളുടെ സഹോദരൻ യോന യോഹന്നാൻ്റെ രക്തത്തെക്കുറിച്ച് അവർ ഓർപ്പിക്കും അവർ പോ അവർ പോയി മലയുടെ മറവിൽ ഒളിച്ചിരുന്നു അവർ തലയുയർത്തി നോക്കിയപ്പോൾ ധാരാളം സാധന സാമഗ്രികൾ വഹിച്ചുകൊണ്ട് ശബ്ദകോലാഹലത്തോടെ നീങ്ങുന്ന ഒരു ഘോഷയാത്ര കണ്ടു ആയുധധാരികളായ സ്നേഹിതന്മാരോടും സഹോദരന്മാരോടുമൊത്ത് തമ്പുരുവിൻ്റെയും ഗായകരുടെയും അകമ്പടിയോടെ വരൻ അവരെ സ്വീകരിക്കാൻ വന്നു പതിയിരുന്നവർ ഉടനെ പാഞ്ഞുചെന്ന് അവരെ കൊല്ലാൻ തുടങ്ങി വളരെ പേർ മുറിവേറ്റു വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു ജോനാഥൻ ജോനാഥനും കൂട്ടരും അവരുടെ സാധന സാമഗ്രികൾ മുഴുവൻ കൈവശപ്പെടുത്തിയും അങ്ങനെ വിവാഹം വിലാപമായി മാറി ഗായകരുടെ സ്വരം ചരമഗാനമായും തങ്ങളുടെ സഹോദരൻ്റെ രക്തത്തിന് പൂർണ്ണമായും പകരം വീട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ജോർദാനിലെ ചതുപ്പ് നിലങ്ങളിലേക്ക് മടങ്ങി ബക്കീദേസ് ഇത് കേട്ട് വലിയൊരു സേനയുമായും സാപത്ത് ദിവസം ജോർദാൻ കരയിലെത്തിയും ജോനാഥൻ അനുയായികളോട് പറഞ്ഞു നമുക്ക് ജീവന് വേണ്ടി സധൈര്യം പൊരുതാം കാര്യങ്ങളിപ്പോൾ മുൻപത്തെ പോലെയെല്ലാം ഇതാ നമ്മ ഇതാ ശത്രു നമ്മെ വളഞ്ഞിരിക്കുന്നു ഒരു വശത്ത് ജോർദാൻ നദി മറുവശത്ത് ചതുപ്പ് നിലവും കുറ്റിക്കാടുകളും എങ്ങോട്ടും തിരിയുക സാധ്യമല്ല ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന ദൈവത്തോട് നമുക്ക് കേണപേക്ഷിക്കാം യുദ്ധം തുടങ്ങി ജോനാഥൻ ബക്കീദേസിനെ പ്രഹരിക്കാൻ കരമുയർത്തി എന്നാൽ അവൻ വഴുതി മാറി പിന്നിരയിലേക്ക് പോയി അനന്തരം ജോനാഥനും കൂട്ടരും ജോർദാനിലേക്ക് ചാടി നീന്തി അക്കരെ കടന്നു ശത്രുക്കൾ ജോർദാൻ കടന്ന് അവരെ ആക്രമിക്കാൻ മുതിർന്നില്ല ബക്കീദേസിൻ്റെ ആളുകൾ ആയിരം പേരോളം അന്ന് കൊല്ലപ്പെട്ടു യൂതയായിലെ കോട്ടകൾ ബക്കീദേസ് ജെറുസലേമിലേക്ക് മടങ്ങി യൂത യൂതയായിൽ അവൻ സുശക്തമായ നഗരങ്ങൾ പണിതു ജെറികോയിലെ കോട്ടയും എം്മാവൂസ് ബത്ഹോറോൺ ബദേൽ തിംനാത്ത് ഫരാത്തോൺ തെഫോൺ എന്നീ നഗരങ്ങളും ഉയരമേറിയ മതിലുകളും പടിവാതിലുകളും ഓടാമ്പലും കൊണ്ട് ഓടാമ്പലുകളും കൊണ്ട് ബലപ്പെടുത്തി ഇസ്രായേലിനെ ശല്യപ്പെടുത്താൻ അവൻ അവിടങ്ങളിലെല്ലാം കാവൽസേനയും ഏർപ്പെടുത്തിയും ബത്സൂർ ഖസാറ എന്നീ നഗരങ്ങളും കോട്ടയും അവർ സുശക്തങ്ങളാക്കി സേനകളെ നിർത്തി ഭക്ഷണ സാധനങ്ങളും ശേഖരിച്ചു വെച്ചു നാട്ടുപ്രമാണികളുടെ പുത്രന്മാരെ പിടിച്ച് ആൾജാമ്യമായും ജെറുസലേം കോട്ടയിൽ അടച്ച് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു നൂറ്റി അൻപത്തി മൂന്നാം ആണ്ട് രണ്ടാം മാസം ദേവാലയ ഗണത്തിൻ്റെ ഭിത്തികൾ ഇടിച്ചു തകർക്കാൻ അൽക്കീമോസ് കൽപ്പന നൽകിയും പ്രവാചകന്മാരുടെ പ്രയത്നം അവൻ നിഷ്ഫലമാക്കിയും പക്ഷേ അവൻ അത് തകർക്കാൻ തുടങ്ങിയതേ ഉള്ളൂ അപ്പോൾ അവന് കനത്ത ഒരാഘാതമേറ്റും അവൻ്റെ ജോലിക്ക് വിഘ്നമുണ്ടായേ അതരം ചലിക്കാതെയായി അവൻ തളർവാതെ രോഗിയായി തൻ്റെ ഭവനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആജ്ഞ നൽകാൻ അവന് കഴിയാതെയായി താമസിയാതെ ദുസ്സഹമായ വേദന സഹിച്ച് അവൻ മരണമടഞ്ഞു അൽകിമോസ് മരിച്ചെന്ന് കണ്ടപ്പോൾ വക്കീദസ് രാജ്യസന്നദ്ധിയിലേക്ക് മടങ്ങി യൂതാദേശത്ത് രണ്ട് വർഷത്തേക്ക് സ്വസ്ഥത ഉണ്ടായി ജ്യോനാഥനും വിജയം ജോനാഥൻ്റെ വിജയം അനന്തരം അധർമ്മികൾ ഗൂഢാലോചന നടത്തി അവർ പറഞ്ഞു ജോനാഥനും കൂട്ടരും ആത്മവിശ്വാസത്തോടെ സമാധാനത്തിൽ കഴിയുന്നു അതിനാൽ നമുക്ക് ബക്കീദേസിനെ തിരിച്ചു കൊണ്ടുവരാം ഒറ്റ രാത്രി കൊണ്ട് അവൻ അവരെ എല്ലാവരെയും ബന്ധനസ്ഥരാക്കും അവർ പോയി അവനുമായി കൂടിയാലോചിച്ചും വലിയൊരു സൈന്യവുമായി പുറപ്പെടാൻ അവൻ ഒരുപെട്ടു ജോനാഥനെയും അവൻ്റെ ആളുകളെയും പിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യൂതയായാലേ തൻ്റെ സഖ്യകക്ഷികൾക്കെല്ലാം അവൻ രഹസ്യ കത്തുകളയച്ചു പക്ഷേ അവർക്കത് കഴിഞ്ഞില്ല കാരണം അവരുടെ ഉപജാപങ്ങൾ പുറത്തായി കഴിഞ്ഞിരുന്നു ജോനാഥൻ്റെ ആളുകൾ ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ സ്ഥലവാസികൾ അൻപതോളം പേരെ വധിച്ചു പിന്നീട് ജോനാഥനും അനുയായികളും സെമിയോനോടുകൂടി മരുഭൂമിയിലുള്ള ബദ്ബാസിയിലേക്ക് പിൻവാങ്ങി അതിൻ്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കി പണി പണിതത് അവർ അത് ബലവത്താണ് അതിൻ്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കി പുതുക്കിപ്പണിത് അവർ അത് ബലവത്താക്കി ബക്കീദസ് ഇതറിഞ്ഞ് തൻ്റെ സേനകളെയെല്ലാം ഒരുമിച്ച് കൂട്ടി യുവതയായിലെ ജനങ്ങൾക്ക് അവൻ കൽപ്പനകൾ അയച്ചു അതിനുശേഷം അവൻ വന്ന് ബദ്ബാസിനെ ബത്ബാസിക്കെതിരെ പാളയമടിച്ചു ഏറെ നാളുകൾ അവൻ അതിനെതിരെ പൊഴുതുകയും യന്ത്രമുട്ടികൾ നിർമ്മിക്കുകയും ചെയ്തു നഗരം തൻ്റെ സഹോദരൻ സെമിയോനെ ഏൽപ്പിച്ച് ജോനാഥൻ നാട്ടിൻപുറത്തേക്ക് നീങ്ങി കുറച്ചുപേരെ മാത്രമേ അവൻ കൂടെ കൊണ്ടുപോയുള്ളൂ ഒതോമേറായും അവൻ്റെ സഹോദരന്മാരെയും പാസറോണിൻ്റെ പുത്രന്മാരെയും അവരുടെ കൂടാരങ്ങളിൽ വച്ച് അവൻ വധിച്ചു അവൻ ആക്രമിച്ചു കൊണ്ട് മുന്നേറിയും ഈ സമയം സെമയോനും കൂട്ടരും നഗരത്തിന് വെളിയിൽ വന്ന് ഒരു മിന്നലാക്രമണം നടത്തി യന്ത്രമുട്ടികൾക്ക് തീ വച്ചു അവർ ബക്കീദേസിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി തൻ്റെ പദ്ധതികളും യുദ്ധോദ്ദേശങ്ങളും നിഷ്ഫലമായതിനാൽ അവൻ ഫഗ്നാശനായും അതിനാൽ യോധയായിലേക്ക് വരാൻ തന്നോട് ഉപദേശിച്ച അധർമ്മികളോട് അവൻ അത്യന്തം ക്രുദ്ധനായി അവരിൽ വളരെ പേരെ വധിച്ചു അനന്തരം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു ഇക്കാര്യം മനസ്സിലാക്കി ജ്യോനാഥൻ ബക്കീദേസുമായി സമാധാനം സ്ഥാപിക്കാനും തടവുകാരുടെ മോചനം സാധിക്കാനും അവൻ്റെ അടുത്തേക്ക് പ്രതിനിധികളെ അയച്ചു അത് സമ്മതിക്കുകയും ജ്യോനാഥൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജ്യോനാഥൻ്റെ ജ്യോനാഥനെ ഉപദ്രവിക്കുകയില്ലെന്ന് അവൻ ശപഥം ചെയ്തു യോഥാദേശത്ത് നിന്ന് തടവുകാരാക്കിയവരെ അവൻ തിരിച്ചേൽപ്പിച്ചു അനന്തരം സ്വദേശത്തേക്ക് മടങ്ങി പിന്നീട് ഒരിക്കലും അവൻ അവിടെ കാലുകുത്തിയില്ല അങ്ങനെ ഇസ്രായേലിൽ യുദ്ധത്തിന് ആറുതി വന്നു ജ്യോനാഥൻ മിഗ് മാഷിൽ താമസമാക്കി ജനത്തെ ഭരിച്ചു തുടങ്ങി ഇസ്രായേലിൽ ഉണ്ടായിരുന്ന അധർമ്മികളെ എല്ലാം അവൻ നശിപ്പിച്ചു കർത്താവിൻ്റെ വചനം